ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോണ product Instax mini S E എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ക്യാമറയാണ്. നിങ്ങളുടെ ലവ്ഡ് വൺസിന് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഇൻ the segment ഒരു ക്യാമറയാണിത്. അപ്പോൾ welcome back to nineteen one A, let's go to the video. ഇതാണ് ഈ ഫ്യൂജി ഫിലിമിൻ്റെ Instax mini max എന്ന് പറയുന്ന ക്യാമറ. ഇതാണ് ഇതിൻ്റെ ഫിലിം വരുന്നത്. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്നാൽ നല്ല ഹാർഡായിട്ട് തറ വീണ അത്യാവശ്യം സേഫ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബട്ടൺ വരുന്ന ഷട്ടർ ബട്ടൺ വരുന്നത്. ഇത് ഇതിൻ്റെ ക്യാമറ ലെൻസാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലാഷ് ലൈറ്റ്. ഇതിൽ മൂന്ന് മോഡുകളുണ്ട്. ഹോം മോഡ്, ഔട്ട്സൈഡ് മോഡ്, പിന്നെ സണ്ണിയുടെ രണ്ട് മോഡ് കൂടെ ഉണ്ട്. അതായത് വെട്ടം ഓവർ വെട്ടമാണെങ്കിൽ, സൂര്യൻ്റെ വെട്ടം ഓവറായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മോഡ്, പിന്നെ അല്ലാതെ നോർമൽ ലൈറ്റ് ആണെങ്കിൽ അത് അനുസരിച്ചുള്ള ഒരു മോഡ് കൂടി ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനകത്താണ് നമ്മുടെ ഫിലിം വരുന്നത്. ഈ ഫിലിം ഇടുന്നത് ഇതിനകത്താണ്. ഒരു ഫിലിമിൽ നമുക്ക് ഇരുപത് ഷീറ്റുകളാണ് വരുന്നത്. ഇരുപത് ഫോട്ടോസ് നമുക്ക് എടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫിലിം വരുന്നത്. പിന്നെ ഇത് ബാറ്ററിയിലാണ് വർക്കാകുന്നത്. സാധാ നമ്മുടെ നോർമൽ ക്ലോക്കിലൊക്കെ ഇടുന്ന ചെറിയ ബാറ്ററി അല്ല, വലിയ ബാറ്ററി ഉണ്ടല്ലോ, ഇതേ ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ഇതിൻ്റെ നാല് ബാറ്ററിയാണ് നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഓൾറെഡി ഈ ക്യാമറയുടെ കൂടെ കിട്ടുന്ന ബാറ്ററിയാണ്. അപ്പം ഞാനിത് വാങ്ങിച്ചത് ഇത് മൈജിന്നാണ്. Around five thousand to six thousand ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ സെവൻ തൗസൻഡ് ടു സിക്സ് തൗസൻഡിൻ്റെ അകത്താണ് ഇതിൻ്റെ റേറ്റ് കൊടുത്തേക്കുന്നത്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാമറയാണ് ഇത്. നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ, കപ്പിളിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇത്. പെട്ടെന്ന് നമുക്ക് എവിടെ വേണോ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ടൈപ്പ് ക്യാമറയാണ്. ഇതിൻ്റെ ഓണാക്കുന്ന സിസ്റ്റം വരുന്നത് ദാ ജസ്റ്റ് ഇങ്ങനെ വയ്ക്കുക, ഈ ലെൻസിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും, ക്യാമറ ഓണായി കഴിഞ്ഞ്. അപ്പോൾ ഇതിനകത്ത് ഫിലിം ഇട്ടിട്ടില്ല, പക്ഷെ എന്നാലും ഫ്ലാഷ് കണ്ടോ, എന്നാലും ഫ്ലാഷ് വെച്ച് നമുക്കിത് ഇതിപ്പോൾ ഓണാണ്. ഇതിപ്പോൾ അകത്ത് പ്രോസസ്സിങ് ആണ്. ഫിലിം ഇല്ലാത്തതുകൊണ്ട് ഇത് പ്രോസസ്സായി വരത്തില്ല. അപ്പം നമുക്കിത് ഫിലിം ഇട്ടിട്ടൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പത്തെണ്ണമാണ് വരുന്നത്. ഇത് ഈ ബോക്സിനകത്ത് ടോട്ടൽ ഇരുപതാണ്. അപ്പോൾ അത് പത്തെണ്ണം ബാലൻസ് ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് പീൽ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് പീൽ ചെയ്യാൻ.
ഇതിനകത്ത് കൈ തൊടാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിലിം വരുന്നത്. ഇതിനകത്ത് കൈ തൊടാൻ പാടില്ല, അത് അവർ എഴുതിയിട്ടുണ്ട്, do not press here എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫിലിം ഇടാനുള്ള ഒരു മാർക്കിംഗ് ഇവിടെ തന്നിട്ടുണ്ട്. ഇതേ സെയിം മാർക്കിംഗ്, ഒരു യെല്ലോ മാർക്കിംഗ് ഈ ക്യാമറയ്ക്ക് അകത്തുമുണ്ട്. അപ്പോൾ നമുക്കിത് ഫിലിം ഒന്ന് ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇവിടെ ഒരു യെല്ലോ മാർക്കിംഗ് ഉണ്ട്. ഇത് നമുക്ക് ഇതേ സെയിം മാർക്കിംഗ് ഈ ഫിലിമിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതാ വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. ഇതിൻ്റെ വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ക്ലിക്കായി ജസ്റ്റ് ഒന്ന് ക്യാമറ ഇതാ ഇങ്ങനെയാണ് ഇത് ക്യാമറ ഓൺ ആക്കുന്നത്. ഇപ്പോൾ ക്യാമറ ആൾറെഡി ഓണാണ്. ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഫിലിം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫോട്ടോ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കുക. നമ്മളിപ്പോൾ ഇൻറ്റീരിയർ മോഡാണ് സെറ്റ് ചെയ്തേക്കുന്നത്, ഹോം മോഡ്. അപ്പോൾ അതനുസരിച്ച് ഫോട്ടോ പ്രോസസ്സായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ് കൊണ്ട് നമ്മളെ പ്രിൻ്റ് ഔട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത പിക്ക്. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, ബട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഇമേജിന്. അപ്പോൾ ഔട്ട്സൈഡൊക്കെ ആകുമ്പോൾ ഇതൊന്നും ബെറ്റർ ആയിരിക്കും ക്വാളിറ്റി. അപ്പോൾ ഇതാണ് ഫിജി ഫിലിമിൻ്റെ ഒരു ഓവറാൾ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലവ്ഡ് വൺസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ക്യാമറ എന്ന് പറയുന്നത്. അതായത് ബോയ്സിനായാലും ഗേൾസിനായാലും ഏത് കാറ്റഗറിക്ക് പെടുന്ന ആൾക്കാർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ക്യാമറയാണിത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു സിക്സ് തൗസൻഡ് ആ റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് ഇതേപോലത്തെ രണ്ട് ബോക്സാണ് വരുന്നത്. അതായത് ഒരു ഷീറ്റിൽ ഇരുപതെണ്ണം, ഒരു ബോക്സിൽ ഇരുപതെണ്ണം, അതേപോലത്തെ രണ്ട് ബോക്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഒരു ക്ലാസിക് ലെവൽ നമുക്ക് ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ഫിജി ഫിലിമിൻ്റെ ഈ ക്യാമറ. യൂസ്ഫുൾ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.